Gurudevan TV, the true spiritual channel of Bharat.
Gurudevan TVയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വിശ്വാസങ്ങളുടെ കാര്യത്തിൽ തമിഴ്നാടിനെ കടത്തിവെട്ടാൻ ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനവുമില്ല. അത്യപൂർവങ്ങളായ ക്ഷേത്രങ്ങളും അതിലും മഹാത്മ്യം നിറഞ്ഞ നിർമ്മാണ രീതികളും ഒക്കെയായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിശ്വാസികൾ തേടിയെത്തുന്നവയാണ് ഇവിടുത്തെ ക്ഷേത്രങ്ങൾ. അത്തരത്തിലൊരു ക്ഷേത്രമാണ് കോയമ്പത്തൂരിന് സമീപം മരുതമലയിൽ സ്ഥിതി ചെയ്യുന്ന മുരുകൻ ക്ഷേത്രം. മുരുകക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നായി ഈ മരുതമലൈ ക്ഷേത്രത്തെ കണക്കാക്കുന്നു. മുരുകമലൈ സുബ്രഹ്മണ്യ ക്ഷേത്രം എന്നും ഇതറിയപ്പെടുന്നു. മറ്റേതു മുരുകൻ ക്ഷേത്രത്തെയും പോലെ ഒരു വലിയ കരിങ്കൽ കുന്നിന്റെ മുകളിലായാണ് മരുതമലൈ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. 12-ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട ഈ ക്ഷേത്രം ദ്രാവിഡ വാസ്തുവിദ്യയാലാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. 700 പടികൾ കയറി വേണം ക്ഷേത്രത്തിലെത്താൻ. സ്വന്തം വാഹനത്തിൽ വരുവാനും അല്ലെങ്കിൽ ബസ്സിലെ യാത്രയെ ആശ്രയിക്കുവാനുമുള്ള സൗകര്യങ്ങളുമൊക്കെയുണ്ട്. എന്നാലും കൂടുതൽ ആളുകളും പ്രാദേശികമായി ഈ 700 പടികളും കടന്ന് മുകളിലെത്തുന്നത് ഭഗവാന്റെ അചഞ്ചലമായ ആ ഭക്തിയെ ഓർമ്മിപ്പിക്കുന്നതാണ്. ഇവിടുത്തെ വിശ്വാസമനുസരിച്ച് മരുതമലൈ ക്ഷേത്രം മുരുകന്റെ ഏഴാമത്തെ വീടായാണ് കരുതിപ്പോരുന്നത്. മുരുകന്റെ ആറുപടൈ ക്ഷേത്രം കഴിഞ്ഞാൽ തൊട്ടടുത്ത സ്ഥാനം ഈ ക്ഷേത്രത്തിനാണുള്ളത്. മലമുകളിലെ വിശ്വാസങ്ങളുമായി മുരുകന്റെ ഏഴാമത്തെ വീട്. വിശുദ്ധ ജലവും ഔഷധങ്ങളും ഈ കുന്നിൻ മുകളിലെ ക്ഷേത്രത്തിനു സമീപം ധാരാളമായുണ്ട്. ജലാശയങ്ങളും അപൂർവമായ ഔഷധച്ചെടികളും ഇവിടെ കാണുവാൻ സാധിക്കും. പാമ്പാട്ടി സിദ്ധർ ഗുഹ. തമിഴ്നാട്ടിൽ 18 സിദ്ധരിൽ ഒരാളായ പാമ്പാട്ടി സിദ്ധരുടെ ഗുഹ ഈ ക്ഷേത്രത്തിന്റെ തെക്കുഭാഗത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. 12-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന അദ്ദേഹം ഇവിടെ തപസ്സു ചെയ്തുവെന്നും മുരുകൻ നാഗത്തിന്റെ രൂപത്തിൽ അദ്ദേഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു എന്നുമാണ് വിശ്വാസം. ക്ഷേത്രത്തിന്റെ പ്രധാന കോവിലിൽ നിന്നും ഇവിടുത്തെ ഗുഹയിലേക്ക് ഒരു രഹസ്യ പാതയുണ്ട് എന്നും പറയപ്പെടുന്നു. ഇവിടുത്തെ സന്ദർശനം എല്ലാ ദിവസവും വിശ്വാസികൾക്ക് ഈ ക്ഷേത്രം സന്ദർശിക്കാം. എന്നിരുന്നാലും പൂജയ്ക്കായി ക്ഷേത്രം തുറന്നിരിക്കുക രാവിലെ 5:30 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയും ഉച്ച കഴിഞ്ഞ് 2 മണി മുതൽ വൈകിട്ട് 8 മണി വരെയുമാണ്. ഏകദേശം 1.5 മണിക്കൂർ കൊണ്ട് ഇവിടെ സന്ദർശിച്ച് സമീപത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് തിരിച്ചിറങ്ങാം. ദർശന സമയം ക്ഷേത്രത്തിലെ തിരക്കിനെ കൂടി പലപ്പോഴും ആശ്രയിച്ചിരിക്കും. ഈ മലമുകളിലെ വിശ്വാസങ്ങളിലുമായി മുരുകന്റെ ഈ ഏഴാമത്തെ വീടിൽ ചിത്തിര പൗർണമി, വൈകാശി വിശാഖം, ആടി കൃതികൈ, ഐപ്പാലി ഷഷ്ടി, തിരുകാർത്തികൈ, തൈപ്പൂയം എന്നീ പ്രധാന ആഘോഷങ്ങൾ ആഘോഷിക്കാറുണ്ട്. വിശ്വാസികളല്ലാത്തവർക്കും ഇവിടെ വിനോദസഞ്ചാരത്തിന് വേണ്ടി എത്താം.
കുന്നിൻ്റെ മുകളിൽ നിന്നുള്ള സൂര്യോദയവും അസ്തമനവും വളരെ മനോഹരമായ കാഴ്ചകളാണ്. ഈ കുന്നിൻ്റെ മുകളിൽ നിന്നാൽ കോയമ്പത്തൂരിൻ്റെ അതിമനോഹരമായ ആകാശക്കാഴ്ചയും നമുക്ക് ദർശിക്കാം. കോയമ്പത്തൂരിൽ നിന്ന് വെറും 15 കിലോമീറ്റർ പടിഞ്ഞാറായി മനോഹരമായ വെസ്റ്റേൺ ഘട്ട മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ മരുതമലൈ മുരുകൻ ക്ഷേത്രം തീർത്ഥാടകരുടെയും പ്രകൃതി സ്നേഹികളുടെയും ഒരു പ്രധാന ആകർഷണ കേന്ദ്രമാണ്. പ്രകൃതിയുടെ മനോഹാരിതയും ആത്മീയതയുടെ ആഴവും ഒരുമിച്ച് ചേരുന്ന ഈ ക്ഷേത്രം തമിഴ്നാടിൻ്റെ മഹത്വം കൂടുതൽ നമുക്ക് പകർന്നു നൽകുന്നു. ഇവിടെ എത്തുന്ന സന്ദർശകർക്ക് പഴമയുടെ ചരിത്രവും ആത്മീയതയുടെ പ്രകൃതിയുടെയും സൗന്ദര്യവും ഒത്തുചേരുന്ന ഒരു അനുഭവം ലഭിക്കും. കാറ്റിൽ നിറയുന്ന ഭക്തിയുടെ സുഗന്ധം, ദേവസ്ഥാനത്തിൻ്റെ ശാന്തത, മനസ്സിനെ ശുദ്ധീകരിക്കുന്ന മലവീഥികൾ എല്ലാം ചേർന്ന് അതിമനോഹരമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട നിരവധി പുരാണ കഥകളിൽ പ്രധാനമാണ് പാമ്പാട്ടി സിദ്ധരുടെ കഥ. ബാല്യകാലം മുതൽ പാമ്പുകളുടെ വിഷം ശേഖരിച്ച് പാമ്പുകടിക്ക് മരുന്ന് തയ്യാറാക്കുന്ന ഒരു യോഗിയും ചികിത്സകനുമായിരുന്നു അദ്ദേഹം. പിന്നീട് ഒരു ഋഷിയുടെ ഉപദേശപ്രകാരം അദ്ദേഹം തപസ് ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിന് ബോധോദയമുണ്ടായി. തൻ്റെ ശരീരത്തിലെ വിഷത്തെ നിയന്ത്രിക്കുക എന്നത് വളരെ വലിയ ജോലിയായി അദ്ദേഹത്തിന് മനസ്സിലായി. മനസ്സിലെ അന്തരംഗ പാമ്പുകളെ തിരിച്ചറിയുകയും അതിനെ നിയന്ത്രിക്കുകയും ചെയ്യുക എന്നതാണ് ഒരു മനുഷ്യൻ്റെ യഥാർത്ഥ ലക്ഷ്യമെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഇന്ന് ക്ഷേത്രത്തിൽ സ്വർണവും വെള്ളിയും കൊണ്ട് അലങ്കരിച്ച മുരുകൻ്റെ മനോഹരമായ വിഗ്രഹം ഭക്തരെ ആകർഷിക്കുന്നു. അർദ്ധയാമ പൂജ സമയത്ത് ദണ്ഡപാണിയായി ധോത്തി ധരിച്ച രൂപത്തിലും ഭഗവാനെ ദർശിക്കാം. മരുതമലൈ മുരുകൻ ക്ഷേത്രം ഒരു സാധാരണ സന്ദർശന കേന്ദ്രമല്ല, അത് ഒരു ആത്മീയ യാത്ര തന്നെയാണ്. ഗുരുദേവൻ ടെലിവിഷന് വേണ്ടി ഇത് തയ്യാറാക്കിയത് റെസിഡൻഷ്യൽ എഡിറ്റർ റെനി ജോർജ്.